ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ
ശരി, തിരിച്ചു വരാം. Nirmal Abraham, ഈ ബിസിനസ്സുകാരനായ ട്രംപ് അമേരിക്കൻ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ഏത് തലത്തിലും അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാകുന്ന ട്രംപ്, ഒപ്പം താനാണ് എന്താണ് ആഗോള സമാധാനത്തിൻ്റെ മുഖ്യ കാര്യദർശി എന്ന് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ, ലോകത്തുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നു. ഇപ്പോൾ സൗദിയിൽ പോയി ലക്ഷക്കണക്കിന് ഡോളറിൻ്റെ കരാറുകളിൽ ഒപ്പിടുന്നു. സിറിയ അവിടെയും അത്തരത്തിലുള്ള താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നു. യുക്രൈനിൽ താല്പര്യങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു, അവരുമായി ബന്ധപ്പെട്ട് കരാറുകൾ ഒപ്പിട്ട് കഴിഞ്ഞു. അവിടെയാണ് ആ ട്രംപാണ് പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും കാര്യത്തിൽ വേണമെങ്കിൽ കശ്മീരിലൊക്കെ ഇടപെട്ട് കളയാം എന്ന് പറയുന്നത്. നമ്മളത് വളരെ വ്യക്തമായി തന്നെ, വ്യക്തമായ ഭാഷയിൽ ശക്തമായി തന്നെ തള്ളി. ഈ ട്രംപിന്റെ കരാളഹസ്തങ്ങളിൽ അത്ര പെട്ടെന്ന് വീഴുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ എന്ന് വ്യക്തമാക്കുകയല്ലേ നമ്മുടെ ഭരണാധികാരികൾ?
അതെ, പക്ഷേ അതേപോലെ തന്നെ ഇപ്പം ട്രംപിന്റെ ആ ബിസിനസ് മൈൻഡ്, ഈ ഒരു കാര്യം എനിക്ക് തോന്നുന്നു അമേരിക്കയ്ക്ക് വേണ്ടി ആയിരിക്കില്ല, ഒരു പക്ഷെ ട്രംപിന് വേണ്ടി തന്നെ ആയിരിക്കും അദ്ദേഹം ചെയ്യുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പൊ താങ്കൾ ഉപയോഗിച്ച ആ പദം സമാധാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ലോക സമാധാനത്തിന് മുന്നിൽ നിന്നിട്ടുള്ള ഒരേ ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്നാണ് അദ്ദേഹത്തെ തന്നെ വിളിക്കുന്നത്. 21st സെഞ്ചുറിയിൽ എല്ലാ അമേരിക്കൻ പ്രസിഡന്റ്സും ഒരു വാർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് കഴിഞ്ഞ ടേമിൽ പറഞ്ഞു. കഴിഞ്ഞ ടേമിൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇത്തവണ പറ്റിപ്പോയത് എന്താന്ന് പറഞ്ഞാൽ 2024 ഇലക്ഷൻ ക്യാമ്പയിനിൽ മുഴുവൻ അദ്ദേഹം പറഞ്ഞുകൊണ്ട് നടന്നത്, എന്റെ കഴിഞ്ഞ ടേമിൽ യുദ്ധങ്ങളൊന്നുമില്ല, ഞാൻ വന്നാൽ നിങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കും, ഒറ്റ ദിവസം അതിനുള്ളിൽ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം പ്രശ്നം തീർത്ത് കളയും എന്ന് പറഞ്ഞ വ്യക്തി വന്നതിന് ശേഷം അതൊന്നും ഒരു നീക്കുപോക്കാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പം എന്റെ അഭിപ്രായത്തിൽ Trumpന് വീണ് കിട്ടിയൊരു സുവർണ അവസരമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ്. അപ്പൊ അവിടെ ഏറെക്കുറെ 2-3 ഫാക്ടേഴ്സ് ഉണ്ട്. ട്രംപ് മനസ്സിലെടുത്തിരിക്കുന്ന, അദ്ദേഹത്തിന്റെ നെഗോഷിയേറ്റർ പെർസോണ മനസ്സിലെടുത്തിരിക്കുന്ന മൂന്നാല് കാര്യങ്ങൾ കാണാം. അതുകൊണ്ട് ഒരുപക്ഷെ ഇന്ത്യ എന്താ പറയുക, ഇന്ത്യയുടെ സിറ്റുവേഷൻ നോക്കി, ഇന്ത്യ ഇപ്പോ നമ്മുടെ മുന്നിൽ പാകിസ്ഥാൻ പ്രശ്നക്കാരനായിട്ട് നിൽക്കുന്നു. പാകിസ്ഥാന്റെ മുതലാളിയെ പോലെ ഒരു പ്രോക്സിയെ ഉപയോഗിക്കുന്ന പോലെ ചൈന പാകിസ്ഥാനെ ഉപയോഗിക്കുന്നു. നമ്മളെ സ്ഥിരം രക്ഷിച്ചുകൊണ്ടിരുന്ന റഷ്യ അവരുടെ പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുന്നു, നമ്മളെ സഹായിക്കാൻ മേലാതെ. അങ്ങനെയുള്ളപ്പം ആകെ ബാക്കിയുള്ള അമേരിക്ക, ആ അമേരിക്കയെ നമുക്ക് വെറുപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അതേപോലെ നമ്മളിപ്പോ ടാരിഫിന്റെ കേസിൽ ഒരു ഇളവ് തന്നിരിക്കുന്ന സമയമാണ്, ഒരു ട്രേഡ് ഡീൽ ഒപ്പുവെക്കാൻ പോകുന്ന സമയമാണ്. അതേപോലെ നമുക്ക് ചൈന ട്രേഡ് വാർ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. ഡിഫൻസ് ഡീലുകൾ ഒരുപാട് നമ്മൾ സൂയിസൈഡ് ഡ്രോണുകളും മിസൈലുകളും അഡ്വാൻസ് ഹെലികോപ്റ്റേഴ്സും ജെറ്റുകളും ജെറ്റ് എഞ്ചിനുകളും ഒക്കെ നമുക്ക് കിട്ടാൻ പോകുന്ന സമയമാണ് അമേരിക്കയുടെ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യ അമേരിക്കയെ വെറുപ്പിക്കില്ല എന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അടിയടിച്ചത്. പക്ഷെ നേരത്തെ നമ്മുടെ കേണൽ പറഞ്ഞ പോലെ ഇന്ന് അത് മാറ്റി പറയുന്ന ഒരു സിറ്റുവേഷനിലോട്ട് വന്നു. ഇന്ന് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ചെയ്തതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ അതിൽ ഒരുപാട് സഹായിച്ചു എന്ന് അദ്ദേഹം മാറ്റി പറഞ്ഞു. അപ്പൊ അതിൽ തന്നെ കൃത്യമായിട്ടുണ്ട് ആരാണ് ഇത് ചെയ്തതെന്നുള്ളത്, അല്ലെങ്കിൽ ആർക്ക് ഇന്ത്യ അത്രമാത്രം പ്രഷറൈസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത് ഞാൻ വിശ്വസിക്കുന്നത് Trumpന് 100% ക്രെഡിറ്റ് എടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഓൾറെഡി അറിയാം പാകിസ്ഥാനിലെ ഇന്റേണൽ സിറ്റുവേഷൻ. ആ സിറ്റുവേഷൻ നമ്മൾ ഏതൊരു കാര്യത്തിനും കോണ്ടെക്സ്റ്റ് വെച്ച് ചിന്തിച്ചാൽ ലോകത്തിന് മനസ്സിലാകുന്ന കാര്യമുള്ളൂ. കാരണം പാകിസ്ഥാനിലെ നിരവധി പ്രശ്നങ്ങൾ, ഇപ്പൊ ബലോചിസ്ഥാനിലെ പ്രശ്നങ്ങൾ താങ്കൾക്ക് തന്നെ അറിയാം. അവിടെ ഈ വർഷം തന്നെ ഏകദേശം 171ഓളം അറ്റാക്കുകൾ, കഴിഞ്ഞ 4 വർഷത്തിൽ 600ഓളം കൊലപാതകങ്ങൾ. ഇപ്പൊ അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ ബലോചിസ്ഥാൻ എന്ന് പറയുന്ന സെപ്പറേറ്റ് രാജ്യമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതൊരു വശത്ത്. സിന്ധ് മേഖലയിൽ JSM എന്ന് പറഞ്ഞൊരു സംഘടന പ്രശ്നം ഉണ്ടാക്കുന്നു സിന്ധു ദേശത്തിന് വേണ്ടി. തെഹ്രീക്ക് താലിബാൻ അവിടുത്തെ പോലീസ് സ്റ്റേഷനുകൾ തല്ലിപ്പൊട്ടിക്കുന്നു, മിലിറ്ററി ക്യാമ്പുകൾ അറ്റാക്ക് ചെയ്യുന്നു. പാകിസ്ഥാൻ ഇവരുടെ ഓപ്പോസിഷൻ പാർട്ടിയായ PTI, ഇമ്രാൻഖാന്റെ പാർട്ടി പ്രൊട്ടസ്റ്റുകൾ അഴിച്ചുവിടുന്നു. യുദ്ധം പരാജയപ്പെട്ടു, പാകിസ്ഥാൻ ഗവൺമെന്റ് ഒരു പരാജയമാണെന്ന് പറഞ്ഞ് പ്രൊട്ടസ്റ്റ് അഴിച്ചുവിടുന്നു. സ്വന്തം കോaliഷന്റെ ഭാഗമായിട്ടുള്ള PPP, Pakistan people party, അവർ പോലും ഷഹബാസ് ഷെരീഫിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നു. ഇതൊന്നും കൂടാതെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കടത്തിന്റെ പ്രശ്നം, കരണ്ടിന്റെ പ്രശ്നം, വെള്ളത്തിന്റെ പ്രശ്നം, വിലക്കയറ്റത്തിന്റെ പ്രശ്നം, ഇത്രയൊക്കെ കാര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ ഇന്ത്യ പോയി അമേരിക്കയുടെ കാല് പിടിച്ച് ഈ ഡീല് നടത്തി എന്ന് പറഞ്ഞാൽ ഒരു കോമൺ സെൻസ് ചേരുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ലോകത്തിനറിയാം. അതേസമയം ഇത് ട്രംപ് അല്ല, മറ്റൊരു ലോക ലീഡർ, സേ നാളെ ഇത് വന്ന് വ്ളാഡിമിർ പുടിനാണ് ഈ ഒരു ക്ലെയിം പറയുന്നത്, ഓക്കെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ളത് ഞാൻ അങ്ങ് ഇടപെട്ട് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അല്പം കൂടെ നമ്മൾ വിശ്വസിക്കും. പക്ഷെ ട്രംപിന്റെ കേസിൽ ചേരയെ പിടിച്ചാൽ മൂർഖൻ പാമ്പ എന്ന് പറയുന്ന ആളായതുകൊണ്ട് അത് ആദ്യം തന്നെ ആരും തന്നെ അത്രയും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ ഇതിൻ്റെ അകത്ത് വേറൊരു രീതിയിലാണ് കാണുന്നത്. നമ്മൾ ഔട്ട്കം ചില സമയത്ത് മാർഗവും ലക്ഷ്യവും തമ്മിൽ നമ്മൾ അസസ് ചെയ്യുമ്പം ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലക്ഷ്യം അല്ലെങ്കിൽ ഔട്ട്കം നോക്കിയാൽ പോലെ നമ്മളെല്ലാം ആഗ്രഹിച്ചിരുന്നത് ഈ യുദ്ധം അവസാനിക്കണം, വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, എന്നാൽ ഇന്ത്യക്ക് ടെററിസത്തിനെതിരായിട്ടുള്ള യുദ്ധം തുടരാനും പറ്റണം. അതിവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ പരാജയമായിട്ട് ഇതിനെ കാണാനേ സാധിക്കില്ല. ഒരു വശത്ത് നമ്മൾ അമേരിക്കയെ വെറുപ്പിക്കുന്നില്ല, മറുവശത്ത് ഓപ്പറേഷൻ കെല്ലറിന്റെ രൂപത്തിൽ ഈ ടെററിസ്റ്റുകൾക്കെതിരെയുള്ള അറ്റാക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നു. operation sindoor ന്യൂ നോർമൽ ആണെന്ന് ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അവിടെ ഇന്ത്യയുടെ പരാജയമായിട്ട് കണക്കാക്കേണ്ട. ട്രംപിന്റെ കേസിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ടേമിലെ പോലെ ഒരു യുദ്ധങ്ങൾ തുടങ്ങാൻ പറ്റിയില്ല, പക്ഷെ ഇത്തവണ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടുള്ളൊരു വെപ്രാളത്തിൽ ചെയ്തു പോയതായിരിക്കാം ഞാൻ ഇത്രയും വലിയൊരു കാര്യം, ഇതിനു മുന്നേ ആരും തുനിയാതിരുന്നൊരു കാര്യം, ഹിസ്റ്റോറിക് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നേടിയെടുത്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ റെസ്യൂമിൽ വലിയൊരു അഡീഷനാണ്. ഒരു സാധാരണക്കാരന് ഗൂഗിളിൽ ജോലി കിട്ടുന്ന പോലെയാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചു എന്നൊരു പ്രസിഡന്റ് പറയുന്നത്. അതുകൊണ്ട് അത് ട്രംപിന്റെ ഒരു എക്സാജറേഷൻ ആയിട്ട് വേണം അതിനെ കാണാൻ.
അതെ, തീർച്ചയായും. ശ്രീ MS.